ഇവിടെ ജപ്പാൻ കുടിവെള്ള പദ്ധതിയിൽ ആരാണ് ഈ കുടിവെള്ള പദ്ധതിക്ക് പൈസ കൊടുക്കുന്നത്? ജപ്പാനാണ് കൊടുക്കുന്നത്. ജപ്പാൻകാർക്ക് കേരളത്തിലെ ജനങ്ങള് വെള്ളം കുടിക്കാൻ താല്പര്യം അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ജപ്പാനിൽ മഴ പെയ്യുന്നത് വെസ്റ്റേൺ ഗാർഡ്സിൽ നിന്നുള്ള കാർമേഘങ്ങൾ ഇവിടുന്ന് സഞ്ചരിച്ച് ജപ്പാനിൽ പോയിട്ടാണ് പെയ്യുന്നത്. അവർക്ക് കുടിക്കാൻ വെള്ളം കിട്ടുന്നത് ഈ വെസ്റ്റേൺ ഗാർഡ്സിൽ നിന്നുള്ള കാർമേഘങ്ങൾ നടത്തിയിട്ടാണ്. അപ്പൊ ജപ്പാന്റെ ആവശ്യം എന്താണ്? ഇവിടുത്തെ വെസ്റ്റേൺ ഗട്ട്സിലെ വനവ്യാപ്തി വർദ്ധിക്കണം, അവർക്ക് കുടിക്കാൻ വെള്ളം കിട്ടണമെങ്കിൽ. ഇതാണ് അണ്ടർസ്റ്റാൻഡിങ്. ജപ്പാനിൽ ഇരിക്കുന്ന സായിപ്പിന് വെള്ളം കുടിക്കാൻ ഈ നാട്ടിലെ ആളുകളുടെ കുടിവെള്ളം. അപ്പൊ എന്ത് വേണം? ഒരു സ്ഥലത്തും വെള്ളം കെട്ടി നിർത്താൻ പാടില്ല. ഈ വെള്ളം മുഴുവൻ കടലിലേക്ക് അടിച്ചിറക്കണം. നീരാവി ഉണ്ടാവണം. നീരാവി ഉണ്ടായി കാർമേഘം ഉണ്ടാവണം. ആ കാർമേഘം ജപ്പാനിലേക്ക് പോകണം. അതിന് പണം വാങ്ങി നടക്കുന്നവരാണ് ഇവരൊക്കെ.